ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിലും പൂജ്യത്തിന് പുറത്തായ ഇന്ത്യൻ താരം വിരാട് കോഹ്ലിയെ പിന്തുണച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റർ സുനിൽ ഗവാസ്കർ. കരിയർ അവസാനിക്കുന്ന ഘട്ടത്തിൽ നിന്ന് ഇപ്പോഴും വളരെ അകലെയാണ് കോഹ്ലിയെന്നാണ് ഗവാസ്കറുടെ അഭിപ്രായം. ഓസ്ട്രേലിയക്കെതിരായ രണ്ട് ഏകദിനങ്ങളിലെ മോശം പ്രകടനം കൊണ്ട് മാത്രം കോഹ്ലിയുടെ കരിയറിനെ അളക്കാൻ കഴിയില്ലെന്നാണ് ഗവാസ്കർ പറയുന്നത്. ഇപ്പോഴത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ട് കാട് കയറിയുള്ള ആഖ്യാനങ്ങളുടെ ആവശ്യമില്ല. കോഹ്ലിയിൽ ഇനിയും ഒരുപാട് ക്രിക്കറ്റ് ഉണ്ട്, ഇനിയും ഒരുപാട് കളിക്കും. സിഡ്നിയിൽ അദ്ദേഹത്തിൽ നിന്ന് വലിയൊരു ഇന്നിങ്സ് പ്രതീക്ഷിക്കാം. രണ്ട് കളികളിൽ പൂജ്യത്തിന് പുറത്തായെന്ന് കരുതി കോഹ്ലിയുടെ കരിയർ അവസാനിക്കാൻ പോകുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല, ഗവാസ്കർ തന്റെ നിലപാട് കൂടുതൽ വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു. ഇനിയും ഉയരങ്ങളിലേക്ക് അവൻ പോകും. സിഡ്നിക്ക് ശേഷവും ഒരുപാട് ഏകദിന മത്സരങ്ങൾ വരാനിരിക്കുന്നു. ഇന്ത്യയിൽ വെച്ച് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയുണ്ട്. കരിയർ അവസാനിക്കുന്ന നിമിഷത്തിൽ നിന്ന് ഇപ്പോഴും വളരെ അകലെയാണ് കോഹ്ലിയെന്നും ഗവാസ്കർ അഭിപ്രായപ്പെട്ടു. 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കോഹ്ലി രാജ്യാന്തര ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയത്. അതിനാൽ തന്നെ ആരാധകർ വലിയ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഒന്നാം ഏകദിനത്തിൽ 8 പന്തിൽ 0-നും രണ്ടാം ഏകദിനത്തിൽ 4 പന്തിൽ 0-നും കോഹ്ലി പുറത്തായി. ഏകദിന കരിയറിൽ ആദ്യമായാണ് കോഹ്ലി തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ പൂജ്യത്തിന് പുറത്താകുന്നത്. സിഡ്നിയിൽ നടക്കാൻ പോകുന്ന മൂന്നാം ഏകദിനത്തിൽ കോഹ്ലിയുടെ ബാറ്റിൽ നിന്ന് റൺമഴ പ്രതീക്ഷിക്കുകയാണ് ആരാധകർ. നമുക്ക് കാത്തിരിക്കാം, നല്ലത് സംഭവിക്കട്ടെ.